K S R T C Bathery ഡിപ്പോയിൽ തുടങ്ങിയ ഡ്രൈവിംഗ് സ്കൂളിലെ ആദ്യ ബാച്ചിൽ ലൈസൻസ് ടെസ്റ്റിന് ഹാജരായ മുഴുവൻ പേരും വിജയിച്ചു. ആദ്യ ബാച്ചിൽ ഹെവി വാഹനത്തിൽ അഞ്ചു പേരും എൽ എം വി വിഭാഗത്തിൽ എട്ട് പേരുമാണ് ഉണ്ടായിരുന്നത്. ഇതിൽ ഹെവി വിഭാഗത്തിൽ ടെസ്റ്റിനെത്തിയ മൂന്ന് വനിതകളടക്കം നാലു പേരും ലൈസൻസ് നേടി. എൽ എം വി വിഭാഗത്തിൽ വിജയിച്ച എട്ട് പേരിൽ ഏഴും വനിതകളായിരുന്നു. കഴിഞ്ഞ ഒക്ടോബറിൽ ഉദ്ഘാടനം ചെയ്ത ഡ്രൈവിംഗ് സ്കൂളിൽ നവംബറിലാണ് പരിശീലനം തുടങ്ങിയത്. കല്ലറ അഗ്നിരക്ഷാ സേനയിൽ ജോലി ചെയ്യുന്ന സിവിൽ ജോസ്, ബിടെക് വിദ്യാർത്ഥിനിയായ കവിത, അങ്കണവാടി അധ്യാപികയായ ജെസ്സി, പി എസ് സി ക്ലാസ്സിന് പോകുന്ന ബേസിൽ മാത്യു എന്നിവരാണ് ഹെവി ലൈസൻസ് നേടിയത്. ഡ്രൈവിംഗ് ടെസ്റ്റുകൾ ബത്തേരി ഡിപ്പോയിലെ ഗ്രൗണ്ടിലും റോഡ് ടെസ്റ്റ് മാത്രം പുറത്തുമാണ് നടത്തിയത്. പത്തൊമ്പത് വർഷമായി കെ എസ് ആർ ടി സിയിൽ ജോലി ചെയ്യുന്ന ജസ്റ്റിൻ ജോസാണ് പരിശീലനം നൽകിയത്. വനിതാ പരിശീലകയെ നിയമിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ അന്തിമഘട്ടത്തിലാണ്. രണ്ടാമത്തെ ബാച്ചിൽ നിലവിൽ മുപ്പത്തിയഞ്ച് പേരുണ്ട്. പന്ത്രണ്ട് പേർ ഹെവി വിഭാഗത്തിലും പതിനെട്ട് പേർ കാറിനും പതിമൂന്ന് പേർ ഇരുചക്ര വാഹനത്തിനുമാണ് പരിശീലിക്കുന്നത്. ഇവയിലും ഹെവിയിൽ ഒന്നും ബാക്കിയുള്ളവയിൽ കൂടുതലും വനിതകളാണ്. ഇതുകൂടാതെ ലൈസൻസ് നേടിയിട്ടുള്ളവർക്ക് കൂടുതൽ പ്രാക്ടീസ് ചെയ്യുന്നതിനുള്ള അവസരവും ഒരുക്കിയിട്ടുണ്ട്. അൻപത് കിലോമീറ്റർ ഓടിക്കുന്നതിന് ഹെവി വാഹനങ്ങൾക്ക് അയ്യായിരം രൂപയും എൽ എം വി വാഹനങ്ങൾക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുമാണ് ഫീസ്. ദിവസം പത്ത് കിലോമീറ്റർ വീതം അഞ്ച് ദിവസമാണ് ഈ പരിശീലനം. ഇതുകൂടാതെ പി എസ് സി അടക്കമുള്ള നിയമനം കാത്തിരിക്കുന്നവർക്കും പ്രത്യേകം പരിശീലനം നൽകുന്നുണ്ട്.